പാലക്കാട് അട്ടപ്പാടി കരുവാര ഉന്നതിയിൽ പാതി പണി തീർത്ത വീടിന്റെ ചുമറിടിഞ്ഞു വീണ് മരിച്ച സഹോദരങ്ങളായ കുട്ടികളുടെ സംസ്കാരം ഇന്ന് നടക്കും. കുട്ടികളുടെ പോസ്റ്റ്മോർട്ടം നടപടി അഗളി താലൂക്ക് ആശുപത്രിയിൽ തുടങ്ങി. ഇന്നലെയാണ് വീടിന്റെ സൺഷേഡ് തകർന്ന് അജയ് ദേവി ദമ്പതികളുടെ മക്കളായ ആദി, അജ്നേഷ് എന്നിവർ മരിച്ചത്. ഒരു കുട്ടിക്ക് പരിക്കേൽക്കുകയും ചെയ്തു. കുട്ടികൾ കളിക്കുന്നതിനിടെയായിരുന്നു അപകടം. കുട്ടി എട്ട് വർഷത്തോളമായി നിർമ്മാണം നിലച്ച വീട്ടിൽ കുട്ടികൾ സ്ഥിരമായി കളിക്കാറുണ്ടായിരുന്നുവെന്ന് നാട്ടുകാർ പറയുന്നു. പാലക്കാട് അട്ടപ്പാടി കരുവാര ഉന്നതിയിൽ പാതി പണി തീർത്ത വീടിന്റെ ചുമറിടിഞ്ഞു വീണ് മരിച്ച സഹോദരങ്ങളായ കുട്ടികളുടെ സംസ്കാരം ഇന്ന് നടക്കും. കുട്ടികളുടെ പോസ്റ്റ്മോർട്ടം നടപടി അഗളി താലൂക്ക് ആശുപത്രിയിൽ തുടങ്ങിയിട്ടുണ്ട്. ഇന്നലെയാണ് വീടിന്റെ സൺഷേഡ് തകർന്ന് അജയ് ദേവി ദമ്പതികളുടെ മക്കളായ ആദി, അജ്നേഷ് എന്നിവർ മരിച്ചത്. ഒരു കുട്ടിക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. കുട്ടികൾ കളിക്കുന്നതിനിടെയായിരുന്നു ഇത്തരത്തിലൊരു അപകടമുണ്ടായത്. വർഷത്തോളം എട്ട് വർഷത്തോളമായി നിർമ്മാണം നിലച്ച വീട്ടിൽ കുട്ടികൾ സ്ഥിരമായി കളിക്കാറുണ്ടായിരുന്നുവെന്നും നാട്ടുകാർ പറയുന്നുണ്ട്.
ഇങ്ങനെ വാർപ്പ് കെട്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അത് അഞ്ചും ആറ് കൊല്ലമായി വീട് കിട്ടാതെ. അങ്ങനെ ഈ കുട്ടികൾ ദിവസം അവിടെ പോയി കളിക്കാൻ പോകും. കളിച്ചിട്ട് കളിച്ചിട്ട് ഇന്ന് ഇങ്ങനായോ എന്നറിയില്ല. അങ്ങനെ പൊട്ടിപ്പോയി വാർപ്പ്, അങ്ങനെ പൊട്ടി കുട്ടികളുടെ മേത്ത് കയറി അങ്ങനെ പോയി രണ്ട് കുട്ടികൾ.